നമ്മൾ പ്രൊമോയിൽ കണ്ടതുപോലെ ലൈവിൽ അഭിഷേകും ജിന്റോയും തമ്മിൽ ചെറിയ പിടിവലി ഉണ്ടാകുന്നു. അത് ഗെയിമിനിടയ്ക്ക് അഥവാ ടാസ്കിനിടയ്ക്ക് സംഭവിക്കുന്ന കാര്യമാണ്. മുഖമുദ്ര ടാസ്കിനിടയ്ക്കാണ് സംഭവം നടക്കുന്നത്. അവസാനം 4 പേരാണ്, ജിന്റോയും സായിയും അഭിഷേകും അർജുനുമാണ് വരുന്നത്. അതിലൊരാളെ പുറത്താക്കണമെന്ന് ബിഗ് ബോസ് ആവശ്യപ്പെടുന്നു. മറ്റാരും നിൽക്കുന്നിടത്ത് നിന്ന് അനങ്ങുന്നില്ല. പക്ഷേ ജിന്റോ അഭിഷേകിൻ്റെ ബോർഡിനരികിലേക്ക് നീങ്ങുന്നു. അഭിഷേകിൻ്റെ ബോർഡിലേക്ക് സീല് പതിപ്പിക്കാനായിട്ട് ശ്രമിക്കുമ്പം അഭിഷേക് തടസ്സമായിട്ട് നിൽക്കുകയാണ്. പിന്നീട് ആ ബോർഡിലേക്ക് ഇടിച്ചു കയറാനുള്ള ശ്രമമാണ് കാണുന്നത്. അപ്പോൾ അഭിഷേക് അത് വേണ്ട രീതിയിൽ തന്നെ ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അഭിഷേകും ജിന്റോയെ പുഷ് ചെയ്യുന്നുണ്ട്. ആ പുഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ജിന്റോ തിരിച്ചു വന്ന് അഭിഷേകിനെ പുഷ് ചെയ്യുന്നുണ്ട്. ഇത് മറ്റു രീതിയിലുള്ള ഫിസിക്കൽ അസാൾട്ട് ഒന്നുമല്ല, ടാസ്കിൻ്റെ ഇടയിൽ സ്പിരിറ്റിനിടയ്ക്കുണ്ടാവുന്ന ചില സംഭവങ്ങളൊക്കെയാണ്. ബിഗ് ബോസ് അപ്പോൾ തന്നെ നിർത്തുക എന്നുള്ള വാണിംഗ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മറ്റ് കണ്ടസ്റ്റൻറ്റുകളെല്ലാം വന്ന് രണ്ടുപേരെയും സമാധാനിപ്പിക്കുന്നുണ്ട്. ഇതത്ര വലിയ ഗൗരവമായിട്ടുള്ള കാര്യമൊന്നുമല്ല, ടാസ്കിനിടയ്ക്ക് സംഭവിച്ച ഒരു പിടിവലി അത്രേ ഉള്ളൂ. രണ്ടുപേർക്കും പ്രത്യേകിച്ച് പരാതിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അതത്ര ഗൗരവമായിട്ട് മുന്നോട്ട് പോയുമില്ല. ഫിസിക്കൽ ടാസ്ക് എന്ന് പറയുമ്പോൾ തന്നെ കുറച്ച് ഫിസിക്കലായിട്ടുള്ള പവറൊക്കെ ഉപയോഗിക്കേണ്ടി വരും. അത് ഓവറായി കഴിയുമ്പോഴാണ് ഫിസിക്കൽ അസാൾട്ടായിട്ടൊക്കെ മാറുന്നത്. അതിനുശേഷം ജിന്റോ അഭിഷേകിൻ്റെ അരികിലേക്ക് ചെന്ന് അഭിഷേകിനെ കെട്ടിപ്പിടിക്കുകയും രണ്ടുപേരും ഫ്രണ്ട്ലിയായിട്ട് തന്നെ അവിടുന്ന് പിരിയുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ലൈവിൽ കണ്ടത്. ഇനി ഇതിനെക്കുറിച്ച് മറ്റ് കണ്ടസ്റ്റൻറ്റുകളുടെ ചർച്ചകളൊക്കെ നൈറ്റിലുണ്ടാവും. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.